ഓണം ഒത്തുചേരലിൻ്റെയും സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും വേളകൾ. കഴിഞ്ഞ കാലങ്ങൾ നമുക്ക് സമ്മാനിച്ച ചില സുന്ദര നിമിഷങ്ങൾ. പക്ഷേ ഇപ്പോഴോ കൊറോണ ഒരു മഹാമാരിയായി പെയ്തിറങ്ങുമ്പോൾ നമ്മളെല്ലാം വീടുകളിൽ തന്നെ. കഴിഞ്ഞ കാല സ്മൃതികൾ നമുക്ക് ചിലപ്പോൾ പുനർജനി തന്നേക്കാം. കഴിഞ്ഞ കാലങ്ങളിൽ ഓണാഘോഷങ്ങളുടെ ചില നിമിഷങ്ങൾ ഇവിടെ പങ്കുവെക്കട്ടെ. അതോടൊപ്പം തന്നെ ഇനി വരുന്ന ഓണങ്ങളും ഇതിലും മികവുറ്റ രീതിയിൽ നമുക്ക് കലാലയത്തിൽ ആഘോഷിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ മഹാമാരിയെ നമ്മൾ തുരത്തുക തന്നെ ചെയ്യും. ശുഭപ്രതീക്ഷയോടെ എല്ലാവർക്കും Mongam A U P സ്കൂളിൻ്റെ ഓണാശംസകൾ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിയിൽ തിരുവോണമേ വരികില്ലേ നീ? തിരുവോണ
പ്രിയപ്പെട്ട കുട്ടികളെ, ആഘോഷങ്ങളുടെ ഒരുമയുടെ ഉത്സവമായ മലയാളികളുടെ സ്വന്തം ഓണം ഇത്തവണ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ആഘോഷിക്കാം, അല്ലേ? എല്ലാവർക്കും Mongam A M U P എസിന്റെ ഓണാശംസകൾ.